ഹായ് കൂട്ടുകാരെ, ടോട്ടൽ തിയേറ്ററിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമയുടെ തറവാട് എന്നറിയപ്പെടുന്ന വരിക്കാശ്ശേരി മനയുടെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആരെയും വിസ്മയിപ്പിക്കുന്ന കേരളീയ വാസ്തുവിദ്യാ ശൈലിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു മനോഹര നിർമ്മിതിയാണ് വരിക്കാശ്ശേരി മന. ഈ മനയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വള്ളുവനാടിന്റെ പ്രശാന്തിയും രാജകീയ ഭാവവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തിന് സമീപം മനിശ്ശേരിയിലാണ് വരിക്കാശ്ശേരി മന. നിലവിൽ ഇരുന്നൂറിലധികം മലയാള സിനിമകളുടെ ലൊക്കേഷനായിരുന്നു വരിക്കാശ്ശേരി മന. തീർത്ഥം എന്ന സിനിമയാണ് ഇവിടെ ചിത്രീകരിച്ച ആദ്യ സിനിമ. ദേവാസുരം എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന കഥാപാത്രത്തിന്റെ തറവാടായ മംഗലശ്ശേരിയാക്കിയത് വരിക്കാശ്ശേരി മനയായിരുന്നു. ദേവാസുരത്തിന്റെ ചിത്രീകരണത്തിന് ശേഷമാണ് മന മലയാളികളുടെ ഇടയിൽ ശ്രദ്ധ നേടിയത്. കേരളത്തിൽ നാടുവാഴി ഭരണകാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കോഴിക്കോട് നാടുവാഴി സാമൂതിരി കലക്കണ്ടത്തൂർ കുടുംബത്തിന് നൽകിയ സ്ഥലത്താണ് ഈ മന നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ പൂമുഖത്തേക്കാണ് നമ്മൾ ആദ്യം കയറി ചെല്ലുന്നത്. മംഗലശ്ശേരി നീലകണ്ഠനും അറക്കൽ മാധവൻ ഉണ്ണിയും കണിമംഗലം ജഗന്നാഥനും ചിറക്കൽ ശ്രീഹരിയുമെല്ലാം നിറഞ്ഞാടിയ ഈ പൂമുഖത്ത് നിൽക്കുമ്പോൾ അനേകം കഥാപാത്രങ്ങൾ നമ്മുടെ ഉള്ളിൽ മിന്നിമറയും. വിശാലമായ വാതിൽ തുറന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ കൂത്തമ്പലത്തിൽ എത്തിച്ചേരും. അവിടെ നിന്ന് നേരെ നടുമുറ്റത്തേക്ക് പ്രവേശിക്കാം. ഇവിടെ നിൽക്കുമ്പോഴും അനേകം സിനിമാ ഗാനങ്ങൾ നമ്മുടെ ഓർമ്മകളിലെത്തും. രണ്ട് വലിയ പത്തായപ്പുരകളും പടിപ്പുര മാളികയും ഒരു കേടുപാടും കൂടാതെ സംരക്ഷിച്ചിരിക്കുന്നു. മനയുടെ വളപ്പിൽ കാണപ്പെടുന്ന വലിയ കുളമാണ് മറ്റൊരു ആകർഷണം. മൂന്ന് നിലകളുള്ള വിശാലമായ നാലുകെട്ടാണ് ഇവിടെ ഏറ്റവും ആകർഷകം. ഇത് കേരളീയ വാസ്തുവിദ്യാ ശൈലി പ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. വള്ളുവനാടിന്റെ തനതായ ചെങ്കല്ലിന്റെ ഭംഗി ഏവരെയും ആകർഷിക്കും. നിലവിൽ ആറ് ഏക്കർ വരുന്ന ഒരു പുരയിടത്തിലാണ് മന സ്ഥിതി ചെയ്യുന്നത്.
വരിക്കാശ്ശേരി മനയിലേക്ക് എത്തിച്ചേരാൻ പാലക്കാട് ഒറ്റപ്പാലം ഷൊർണൂർ റൂട്ടിൽ ഒറ്റപ്പാലം കഴിഞ്ഞ് ഷൊർണൂർ ഭാഗത്തേക്ക് അല്പം കൂടി മുന്നോട്ട് പോയാൽ മനിശ്ശേരിയിലെത്തും. അവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ചെറു റോഡിലൂടെ ഒരു കിലോമീറ്റർ പോയാൽ വലതുവശത്തായി മന കാണാം. പാലക്കാട് നിന്നും മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് വരിക്കാശ്ശേരി മനയിലേക്ക്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇവിടെ പ്രവേശനമുള്ളത്. ഒരാൾക്ക് മുപ്പത് രൂപയാണ് പ്രവേശന ഫീസ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പ്രത്യേകം ഫീസില്ല. മലയാള സിനിമയുടെ തറവാടായ വരിക്കാശ്ശേരി മനയുടെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.